Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടത്താനിരിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നിലമ്പൂരിൽ വണ്ടിപ്പൂട്ട് മത്സരം നടത്തുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് കരുളായി വാരിക്കലിലെ പാടത്ത് വെച്ച് നടത്തുന്ന മത്സരം ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ വണ്ടിയോടിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടനയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ. ആ ടൂറിസം ഓർഗനൈസേഷന്റെ കീഴിൽ വിപുലമായ ഒരു കോൺക്ലേവ് നടത്തുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കും. നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപിയും കേരള ടൂറിസം മന്ത്രിയുമൊക്കെ പങ്കെടുക്കുന്ന, ഒരുപാട് ടൂറിസം സാങ്കേതിക വിദഗ്ധർ അണിനിരക്കുന്ന ഒരു വലിയ കോൺക്ലേവാണ്. ആ കോൺക്ലേവിന്റെ പ്രചരണ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മനോഹരമായ, നിലമ്പൂരിൽ ആദ്യമായി ഒരുപാട് കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ അഡ്വഞ്ചർ ക്ലബ്ബുകളും വ്യക്തികളും ഒക്കെ പങ്കെടുക്കുന്ന, നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാളപൂട്ട് മത്സരം പോലെ വണ്ടിപ്പൂട്ട് മത്സരം കരുളായി വാരിക്കൽ വെച്ച് നടത്തുകയാണ്. ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരി സമ്മാനദാനം നിർവഹിക്കുന്ന ഈ പ്രോഗ്രാം, ഈ മലബാറിന്റെ ഏരിയയിൽ അഡ്വഞ്ചർ പ്രവർത്തനങ്ങൾ കൊണ്ട് വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ രക്ഷാദൗത്യമായി വരുന്ന, ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന നിലമ്പൂർ വൈൽഡ് വീൽസ് എന്ന ക്ലബ്ബുമായി ചേർന്നിട്ടാണ് ആ പ്രോഗ്രാം നടത്തുന്നത്.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് കാളപ്പൂട്ട് മത്സരം പോലെ തന്നെയുള്ള മോട്ടോർ വാഹന പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നത്. നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെയാണ് മത്സരം. ജില്ലയിൽ ആദ്യമായി നടത്തുന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിൽ 40-ഓളം വാഹനങ്ങൾ പങ്കെടുക്കും. 25-ലധികം വാഹനങ്ങൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് സമ്മാനങ്ങൾ നൽകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സമ്മാനദാനം നിർവഹിക്കും. വനിതകൾ അടക്കമുള്ളവർ മത്സരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ NTO working president Mujeeb Devassery, Suresh Kamath, Vinod P Menon, K Habeeb Rahman, Muhammad Koya Kadavath, C Hidayath എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.